പ്രകാശൻ ചുനങ്ങാടിന്റെ മുക്കുറ്റികൾ പൂക്കുന്ന ഗ്രാമം എന്ന നോവലിലെ 11-ാമത്തെ അധ്യായം കാര്യസ്ഥൻ ശങ്കുണ്ണി നായർ. നോവൽ മുക്കുറ്റികൾ പൂക്കുന്ന ഗ്രാമം, അധ്യായം 11, കാര്യസ്ഥൻ ശങ്കുണ്ണി നായർ. പാടത്തിന്റെ പടിഞ്ഞാറേക്കരയ്ക്കാണ് പെരുങ്കുറിശ്ശി അമ്പലം. കിഴക്കേക്കരയ്ക്ക് മൂരിയത്ത് വാരിയം. നാലുകെട്ടും പടിപ്പുരമാളികയും കരിങ്കല്ലു ചെത്തിപ്പടുത്ത കുളവും. കാഞ്ഞിരുമനക്കാരെ പോലെ പ്രതാപികളാണത്രേ മൂരിയത്ത് വാരിയവും. മൂരിയത്ത് വാരിയത്തെ വകയാണ് UP സ്കൂളും ഹൈസ്കൂളും. പെരുങ്കുറിശ്ശി അമ്പലത്തിൽ നിന്ന് തെക്കോട്ട് അപ്പുവിന്റെ വീടും കഴിഞ്ഞ് പിന്നെയും തെക്കോട്ട് പരന്നു കിടക്കുന്ന നെൽപ്പാടത്തിന്റെ വലിയൊരു ഭാഗം വാരിയത്തെ വകയാണ്. വാരിയത്തെ കൃഷി നോക്കി നടത്തുന്നത് ശങ്കുണ്ണി നായരാണ്. സാധാരണ മനുഷ്യനേക്കാൾ ഉയരം, ചെമ്പിന്റെ നിറം, തലയിലും ദേഹത്തും ഒറ്റ രോമം പോലുമില്ല, മെലിഞ്ഞ് ഉറച്ച ശരീരം, നീണ്ടു ബലമുള്ള കൈകൾ, ഉയരമുള്ള കാലുകൾ. ഞാത്തി ഉടുക്കുന്ന വെളുത്ത മുണ്ടിന്റെ ഒരു തല എപ്പോഴും കക്ഷത്തിൽ ഇറുക്കി പിടിച്ചിട്ടുണ്ടാവും. വാരിയത്തെ പടിപ്പുര കടന്ന് പാടവരമ്പിലൂടെ നീണ്ടു നിവർന്നു നടന്നു വരുന്ന ശങ്കുണ്ണി നായരെ കണ്ടാൽ ഞങ്ങൾ കുട്ടികൾക്ക് പേടിയാണ്. കർക്കിടക മാസം കഴിയാറാവുമ്പോഴേക്കും പാടത്ത് നെൽച്ചെടികൾ വളർന്നു കഴിഞ്ഞിട്ടുണ്ടാവും. ഈ സമയത്താണ് നെൽച്ചെടികൾക്ക് വയറു വീർക്കുന്നത്. ഇനിയുള്ള കുറച്ചു ദിവസങ്ങൾ അപ്പുവിനും ഏട്ടനും കൂട്ടുകാർക്കും ഉത്സവകാലമാണ്. നെൽപ്പോളയ്ക്കകത്ത് ഒളിഞ്ഞിരിക്കുന്ന ഇളം കതിര് അടർത്തിയെടുത്ത് തിന്നാൻ നല്ല രസമാണ്. മധുരമുള്ള കതിര് തിന്നാലും തിന്നാലും മതിയാവില്ല. സ്കൂളിലേക്ക് പോകുമ്പോഴും സ്കൂൾ വിട്ട് മടങ്ങുമ്പോഴും വരമ്പത്ത് നിരന്നിരുന്ന കുട്ടികൾ പൊട്ടിലു വലിച്ചു തിന്നുന്നു. ശങ്കുണ്ണി നായർക്ക് തലവേദന തുടങ്ങുകയായി. നെല്ല് വളർന്നു നിൽക്കുന്നതുകൊണ്ട് ആട്ടങ്ങയോളം പോന്ന ഇവറ്റകളെ കണ്ടുപിടിക്കാനും പാടാണ്. ശങ്കുണ്ണി നായരുടെ കണ്ണിൽ പെട്ടുകഴിഞ്ഞാൽ പിന്നെ തേച്ചാലും കുളിച്ചാലും പോകാത്ത തെറിയാണ്. പല വാക്കുകളുടെയും അർത്ഥം അപ്പുവിന് മനസ്സിലാവാറില്ല. അയാൾ അടുത്തെത്തുമ്പോഴേക്കും കുട്ടികൾ പറ പറക്കും. കഷ്ടകാലത്തിന് അയാളുടെ കയ്യിൽ പെട്ടാലോ ചെവി പിടിച്ചു തിരിച്ച് പൊന്നാക്കി കളയും. ആരൊക്കെയാണ് പൊട്ടിൽ വലിച്ചു തിന്നുന്നതെന്നും ആരാണ് അവരുടെ ലീഡറെന്നും ശങ്കുണ്ണി നായർക്ക് നന്നായി അറിയാം. അതുകൊണ്ട് പരാതി പറയാൻ പല ദിവസങ്ങളിലും ശങ്കുണ്ണി നായർ അപ്പുവിന്റെ വീടിന്റെ പടി കടന്നു വരുന്നു. കുട്ടികളെ വളർത്തേണ്ടതെങ്ങനെയെന്ന് അമ്മയെ പറഞ്ഞു പഠിപ്പിക്കുന്നു. ശാരദാമ്മേ, നിങ്ങളുടെ ചെക്കന്മാരെ ഇനി എന്റെ വരമ്പത്ത് കണ്ടാൽ കാല് തല്ലി ഒടിക്കും, നോക്കിക്കോളിൻ. ശങ്കുണ്ണി നായർ പടി കടന്നു വരുന്നത് കണ്ടാൽ അപ്പുവും ഏട്ടനും മേലെ വളപ്പിലെ ഏതെങ്കിലും മരക്കൊമ്പത്ത് കയറിയിരിക്കും. അയാൾ പോയെന്നുറപ്പായിട്ടേ താഴെ ഇറങ്ങൂ. പൊട്ടിൽ വലിച്ചു തിന്നതിന് അമ്മയുടെ വക ശകാരവും തലയ്ക്ക് ഓരോ കിഴുക്കും ഉറപ്പ്. അച്ഛൻ വന്നാൽ പറഞ്ഞു കൊടുക്കാനുള്ളതിന്റെ കൂട്ടത്തിൽ ഒന്നുകൂടിയായി.
ശങ്കുണ്ണി നായരുടെ അരയിലൊരു പിച്ചാത്തി എപ്പോഴും തിരുകി വെച്ചിട്ടുണ്ടാവും. സദാസമയവും മുറുക്കി തുപ്പുന്ന അയാൾക്ക് അടക്കയുടെ തരങ്ങ് കളയാനായിരിക്കണം ആ കത്തി. അപ്പുവിന് പേടിയുണ്ട്. നിങ്ങളുടെ ട്രൗസർ അഴിച്ച് മുളക് ചെത്തി പട്ടിക്ക് കൊടുക്കും ഞാൻ, നോക്കിക്കോ. ഇടയ്ക്കൊക്കെ അയാൾ വിളിച്ചു പറയാറുണ്ട്. ദൈവമേ, അയാൾ അങ്ങനെ ചെയ്യുമോ? അപ്പു ചാത്തൻകാളിയമ്മയെ മനസ്സുരുകി വിളിക്കും. നോവൽ മുക്കുറ്റികൾ പൂക്കുന്ന ഗ്രാമം, അധ്യായം 12. കീഴേടത്തില്ലത്തെ ഉണ്ണികൾ. അപ്പുവിൻ്റെ വീടിൻ്റെ തെക്കുഭാഗത്താണ് കീഴേടത്തില്ലം. ഇല്ലത്തെ വളപ്പും ചെറിയൊരു കാട് തന്നെയാണ്. അപ്പുവിൻ്റെ വളപ്പിലുള്ള സകലമാന മരങ്ങളും ഇല്ലത്തെ വളപ്പിലുമുണ്ട്. ആകാശത്തോളം ഉയർന്നു നിൽക്കുന്ന പേരറിയാത്തൊരു മരത്തിൻ്റെ ചില്ലകളിൽ വവ്വാലുകൾ താവളമാക്കിയിരിക്കുന്നു. പകലന്തിയോളം വവ്വാലുകൾ മരച്ചില്ലകളിൽ തലകീഴായി തൂങ്ങിക്കിടക്കുന്നു. പകൽ വെളിച്ചത്തിൽ വവ്വാലുകൾക്ക് കണ്ണു കാണില്ലത്രേ. രാത്രിയായാൽ കലവില തുടങ്ങുകയായി. ചിറക് നിവർത്തി പറന്നു പോകുന്ന വവ്വാലുകൾ തൊടികളായ തൊടികളിലൊക്കെ പറന്നു നടന്ന് പഴങ്ങളായ പഴങ്ങളൊക്കെ ഈമ്പി കുടിക്കുകയും കടിച്ചു തുപ്പുകയും ചെയ്യുന്നു. പഴങ്ങൾ കിട്ടിയില്ലെങ്കിലും വവ്വാലുകൾക്ക് വിരോധമൊന്നുമില്ല. പകലൊക്കെ തൂങ്ങിക്കിടക്കുന്ന ആ മരത്തിൻ്റെ ഇലകൾ കടിച്ചു തുപ്പിയാലും മതി. ഏറിയാൽ 2 കൊല്ലം ഏതു വൻമരമായാലും വവ്വാലുകൾ വന്നുകൂടിയാൽ ഉണങ്ങിപ്പോകുമെന്നാണ് പറയുന്നത്. ചുരുങ്ങിയത് 500 എണ്ണമെങ്കിലും കാണാം ഒരു കൂട്ടത്തിൽ. വവ്വാലുകളെ വെടിവെക്കാൻ ദൂരദേശങ്ങളിൽ നിന്ന് തോക്കുകാർ വരും. മരക്കൊമ്പുകളിൽ തലകീഴായി കിടന്ന് തപസ് ചെയ്യുന്ന വവ്വാലുകളെ ആദ്യമേ പാട്ടകൊട്ടി ഉണർത്തിവിടുന്നു. കീക്കി ശബ്ദമുണ്ടാക്കിക്കൊണ്ട് കുടക്കമ്പി പോലുള്ള വിരലുകൾ നിവർത്തി വവ്വാലുകൾ പറക്കാൻ തുടങ്ങുമ്പോഴാണ് വെടിവെക്കുന്നത്. കുപ്പിക്കഷ്ണങ്ങൾ നിറച്ച ഉണ്ട കൊണ്ടാണത്രേ വെടിവെക്കുന്നത്. കുടശീല പോലെ നിവർത്തിപ്പിടിച്ച ചിറകുകളിൽ ഓട്ട വീണു കഴിഞ്ഞാൽ വവ്വാലുകൾക്ക് പറക്കാൻ കഴിയില്ല. തല കുത്തനെ താഴോട്ട്. 8ഉം 10ഉം വവ്വാലുകളെ കിട്ടും ഒരു വെടിക്ക്. പാവം തോന്നും കണ്ടാൽ. ചെറിയൊരു നായക്കുട്ടിയെപ്പോലിരിക്കും. ചെവിയും കണ്ണും മോന്തയും പല്ലും. ഇരുണ്ട് തവിട്ട് നിറമുള്ള രോമം കൊണ്ട് മൂടിയ ഉടലിൽ നിന്ന് ചോരയൊലിക്കുന്നുണ്ടാകും. ചിറകെന്ന് പറയാൻ പറ്റില്ല, കുടശീല പോലെ തന്നെ. ആ കിടപ്പ് നോക്കി നിൽക്കാൻ വയ്യ. വവ്വാലിൻ്റെ ശല്യം കാരണം അച്ഛൻ തിരുമേനി ഇടയ്ക്കൊക്കെ മരത്തിൻ്റെ ചുവട്ടിൽ ഓലപ്പടക്കം പൊട്ടിക്കും. പടക്കത്തിൻ്റെ ഒച്ച കേട്ടാൽ വവ്വാലുകൾ മരക്കൊമ്പുകളിൽ നിന്ന് ഉയർന്നു പൊങ്ങി അകലേക്ക് പറന്നു പോകുന്നു. രാത്രിയായാൽ വീണ്ടും കേട്ടു തുടങ്ങും അവറ്റകളുടെ കീക്കി കോലാഹലം. വവ്വാലുകളെ കൊണ്ടുള്ള ശല്യം ചില്ലറയൊന്നുമല്ല. തൊടിയിൽ ഒരു വാഴക്കുല മൂക്കാൻ സമ്മതിക്കില്ല. എന്നാലും വവ്വാലുകളെ വെടിവെച്ച് കൊല്ലുന്നത് പാപം തന്നെയാണ്. അപ്പുവും ഏട്ടനും ഒഴിവു ദിവസങ്ങളിൽ ഇല്ലത്ത് കളിക്കാൻ പോകും. ഏട്ടൻ്റെ ഒരു ക്ലാസ് താഴെയാണ് ഇല്ലത്തെ കേശവൻ. തന്നെ കേശവൻ നമ്പൂതിരി എന്ന് വിളിക്കണമെന്ന് കേശവൻ ശാഠ്യം പിടിക്കും. അനിയൻ ശങ്കരൻ 3ാം ക്ലാസ്സിലാണ്. കേശവൻ വെളുത്തു മെലിഞ്ഞ പെൻസിൽ പോലെയാണ്, ചുരുണ്ട മുടി. ശങ്കരൻ ഉരുണ്ട് തടിച്ചിട്ടും അയാൾക്ക് കോലൻ മുടിയാണ്. ചീപ്പ് കൊണ്ട് എത്ര ചീകി വെച്ചാലും മുള്ളം പന്നിയുടെ മുള്ളുപോലെ നിൽക്കും ആ മുടികൾ.
രാമന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെയാണ് കേശവന്റെയും ശങ്കരന്റെയും അവസ്ഥ. ഇല്ലത്തെ വളപ്പിൽ കുളമുണ്ട്. രാവിലെ ഒരു മുങ്ങിക്കുളി, ഉച്ചയ്ക്ക് ഉണ്ണാൻ വന്നാൽ ഒരു ചാടിക്കുളി, 4 മണിക്ക് സ്കൂൾ വിട്ടു വന്നാൽ വീണ്ടും ഒരു ചാടിക്കുളി. സോപ്പെന്ന സാധനം കൈകൊണ്ട് തൊടില്ല രണ്ടാളും. എന്നാലും എണ്ണത്തേപ്പൊക്കെ മുറയ്ക്ക് നടക്കുകയും ചെയ്യും. അക്ഷരങ്ങൾ ഉറപ്പിച്ച് ഉറക്കെ ഉറക്കെയാണ് കേശവനും ശങ്കരനും വർത്തമാനം പറയുക. സന്ധ്യയ്ക്ക് രണ്ടാളും നാമം ചൊല്ലുന്നത് അടുത്ത വീടുകളിലൊക്കെ കേൾക്കാം. അച്ഛൻ തിരുമേനിക്ക് ചെർപ്പളശ്ശേരിയിലുള്ള അമ്പലത്തിലാണ് ശാന്തി. 10ഓ 15ഓ ദിവസം കൂടുമ്പോഴേ ഇല്ലത്ത് വരൂ. ചെറിയാത്തോല് എന്നാണ് അപ്പു കേശവന്റെ അമ്മയെ വിളിക്കുക. ചെറിയാത്തോല് അപ്പുവിനും ഏട്ടനും അടയും അപ്പവും നെയ്പ്പായസവും തരും. ഇല്ലത്ത് നിന്ന് കിട്ടുന്ന അപ്പത്തിനും അടയ്ക്കും പായസത്തിനും പ്രത്യേക സ്വാദാണ്. കേശവന് മധുരം വളരെ ഇഷ്ടമാണ്. അതുകൊണ്ട് ഇല്ലത്ത് ഇടയ്ക്കിടയ്ക്ക് പായസം വയ്ക്കും. അപ്പമോ അടയോ ഉണ്ടാക്കും. അപ്പുവാണെങ്കിലോ മധുരപ്രാന്തനാണ്. അച്ഛൻ തിരുമേനി വരുമ്പോഴും അപ്പവും അടയും പായസവുമായിട്ട് എന്തെങ്കിലും കൊണ്ടുവരും. ഓരോഹരി അപ്പുവിനും ഏട്ടനും കിട്ടും. കളിക്കാനെന്ന പേരും പറഞ്ഞ് ഇല്ലത്തേക്ക് വെച്ചു പിടിക്കുന്നത് തിന്നാൻ എന്തെങ്കിലും കിട്ടുമെന്ന് ഉറപ്പിച്ചു തന്നെയാണ്. പേടി കൂടുതലാണ് കേശവന്. സ്കൂളിലേക്ക് പോകുന്ന നേരത്തെ മഴ ശക്തിയായിട്ട് പെയ്യാൻ തുടങ്ങിയാൽ കേശവന് പേടിയായി. നാരായണ നാരായണ ജപിച്ചുകൊണ്ട് നടക്കും. ഗുരുവായൂരപ്പനെ വിളിച്ചോളൂ അപ്പു, കേശവൻ ഓർമ്മിപ്പിക്കും. ശങ്കരന് കൂസലൊന്നുമില്ല. ഗുരുവായൂരപ്പൻ വിചാരിച്ചാ മഴ പെയ്യിക്കാതിരിക്കാൻ കഴിയുമോ ഏട്ടാ? ശങ്കരൻ തിരിച്ചു ചോദിക്കും. അങ്ങനെ ഒന്നും പറയരുത് ശങ്കര, ഭഗവാൻ കോപിക്കും. എന്നാലേ ഏട്ടൻ നാളെ മുതൽ കുട എടുക്കണ്ട. ഗുരുവായൂരപ്പൻ ഏട്ടന് കുട പിടിച്ചു തരും. കൃഷ്ണൻ ഗോവർദ്ധന് പർവ്വതം കുടയായി പിടിച്ചില്ലേ, അതുപോലെ. അനിയൻ ഏട്ടനെ കളിയാക്കും. അച്ഛൻ വരട്ടെ, പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഗുരുവായൂരപ്പൻ ശങ്കരന്റെ കളിക്കുട്ടിയാ. അറ്റ വേനൽക്കാലങ്ങളിൽ കൊയ്തൊഴിഞ്ഞ കണ്ടങ്ങൾ പൊള്ളുന്ന വെയിലുകൊണ്ട് തിളയ്ക്കും. അപ്പോഴാണ് കാറ്റിൻ ചുടലയുടെ വരവ്. കണ്ടങ്ങളിൽ നിന്ന് കണ്ടങ്ങളിലേക്ക് കാറ്റ് പമ്പരം കണക്ക് തിരിഞ്ഞു നീങ്ങുന്നത് കാണാം. കാറ്റിൻ ചുടല എന്ന പിശാചിന്റെ വരവാണ്. കുട്ടികളെ ചുഴറ്റിയെടുത്ത് ആകാശത്ത് കൊണ്ടുപോയി ചോര കുടിക്കും. എന്നിട്ട് താഴത്തേക്ക് ഇടുമത്രേ. ഉച്ചനേരത്തെ ഊണ് കഴിക്കാൻ വരുമ്പോഴും ഊണ് കഴിച്ച് മടങ്ങുമ്പോഴും കരുതി നടക്കണം. എപ്പോഴാണ് കാറ്റിൻ ചുടല പ്രത്യക്ഷപ്പെടുന്നതെന്നറിയില്ല. അതുകൊണ്ട് കുട്ടികൾ ഒറ്റയ്ക്ക് പാടത്തേക്ക് ഇറങ്ങില്ല. കൂട്ടം ചേർന്നേ നടക്കൂ. ഏട്ടൻ മുമ്പേ നടക്കും. ഏട്ടന് കാറ്റിൻ ചുടലയെ പേടിയൊന്നുമില്ല. ഏട്ടനൊരു ഇരുമ്പ് താക്കോല് കയ്യിൽ പിടിച്ചിട്ടുണ്ടാവും. ഇരുമ്പുണ്ടെങ്കിൽ ചുടല അടുത്തേക്ക് വരില്ലത്രേ. അപ്പുവും കേശവനും കാറ്റിൻ ചുടല പാടത്ത് അകലെ എങ്ങാനും ചുറ്റിത്തിരിയുന്നത് കണ്ടാൽ പേടിച്ച് വിറച്ച് ഏട്ടനോട് തൊട്ട് നടക്കും. കേശവൻ നാരായണനെ വിളിച്ചുകൊണ്ടേയിരിക്കും. ശങ്കരന് പേടിയൊന്നുമില്ല. ഏറ്റവും പിന്നാലെ ശങ്കരൻ നടക്കും. എന്താ ഒരു ധൈര്യം!
ഉച്ചയ്ക്ക് സ്കൂൾ വിടുന്ന നേരമാവുമ്പോഴേക്കും ഐസ് ഫ്രൂട്ട് വിൽക്കുന്ന തലക്കെട്ടുകാരൻ സൈക്കിൾ ഉന്തിക്കൊണ്ട് സ്കൂളിൻ്റെ ഗേറ്റിന് മുമ്പിൽ ഹാജരുണ്ടാവും. കുട്ടികൾ ഐസ് ഫ്രൂട്ടുകാരനെ പൊതിയുന്നു. ഒരു മുക്കാലിന് ചുവപ്പ് നിറത്തിലുള്ള ഐസ് ഫ്രൂട്ട് കിട്ടും. 2 മുക്കാല് കൊടുക്കണം പാലൈസിന്. ഭാഗ്യമുള്ള കുട്ടികൾ കൊച്ചു മുളങ്കോലിൽ പിടിപ്പിച്ച ഐസ് ഫ്രൂട്ട് നുണയുന്നത് അപ്പു കൊതിയോടെ നോക്കിക്കൊണ്ട് നിൽക്കും. അമ്മയുടെ കാൽപ്പെട്ടിയിൽ നിന്ന് ചിലപ്പോഴൊക്കെ ഏട്ടൻ കാശ് കട്ടെടുക്കും. അന്ന് അപ്പുവിന് കോളാണ്. അമ്മയുടെ പിന്നാലെ നടന്ന് കെഞ്ചിയാലും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് അമ്മ ഒറ്റ മുക്കാല് തരില്ല. കാൽപ്പെട്ടിയിൽ നിന്ന് വല്ലപ്പോഴും ഒരണ എടുത്താൽ അമ്മ അറിയാനും പോകുന്നില്ല. ആ ധൈര്യത്തിലാണ് ഏട്ടൻ പണിയൊപ്പിക്കുന്നത്. ഐസ് ഫ്രൂട്ട് വാങ്ങുന്ന ദിവസങ്ങളിൽ ശങ്കരന് വാങ്ങിക്കൊടുക്കും. എത്ര നിർബന്ധിച്ചാലും കേശവന് വേണ്ട. പുറത്തുനിന്ന് ഒരു സാധനവും കേശവൻ കഴിക്കില്ല. അച്ഛൻ വരുമ്പോൾ പറഞ്ഞു കൊടുക്കണുണ്ട്. ഏട്ടൻ പറഞ്ഞു കൊടുത്തോളൂ, എനിക്കെന്താ. പനഞ്ചക്കര നിറച്ച കുട്ടയുമായി ഒരു തള്ളയുമ്മ വന്നിരിക്കാറുണ്ട് ചില ദിവസങ്ങളിൽ സ്കൂള് പറമ്പിലെ ആലിഞ്ചോട്ടിൽ. പനഞ്ചക്കര അപ്പുവിന് വലിയ ഇഷ്ടമാണ്. തവിട്ട് നിറത്തിൽ വട്ടിൻ്റെ ആകൃതിയിലുള്ള ഈ സാധനം തിന്നാലും തിന്നാലും മതിയാവില്ല. പനങ്കള്ള് കുറുക്കിയിട്ടാണത്രേ ചക്കര ഉണ്ടാക്കുന്നത്. 2 വട്ട് ചേർത്ത് വെക്കുന്നതാണ് ഒരു കൂട്. കൂടിന് ഒരണ. ഒരു മുഷിഞ്ഞ തുണി കൊണ്ട് ചക്കരവട്ടുകൾ തള്ളയുമ്മ മൂടി വെച്ചിട്ടുണ്ടാവും. ചക്കര വാങ്ങി തിന്നാൻ ഇതൊന്നും അപ്പൂനും ഏട്ടനും തടസ്സമായി തോന്നാറില്ല. ചക്കര വാങ്ങാൻ ഒരണ വേണം, അതാണ് പ്രശ്നം. ഒരണ മക്കൾക്ക് പനഞ്ചക്കര വാങ്ങി തിന്നാൻ കൊടുത്താൽ അമ്മയ്ക്ക് എന്താ നഷ്ടം? തരില്ല. കളവ് അമ്മ കണ്ടുപിടിച്ചാലോ? ഒന്നും ആലോചിക്കാതിരിക്കുകയാണ് ഭേദം. പനഞ്ചക്കര വാങ്ങുമ്പോൾ ഒരു ഓഹരി ശങ്കരനും കൊടുക്കും. ശങ്കരൻ ചക്കര ആസ്വദിച്ച് തിന്നുന്നത് നോക്കി കേശവൻ വെള്ളമിറക്കും. എന്നാലും ഒരു കഷ്ണം വെച്ചു നീട്ടിയാൽ കേശവൻ വാങ്ങില്ല. പ്രകാശൻ ചുനങ്ങാടിന്റെ മുക്കുറ്റികൾ പൂക്കുന്ന ഗ്രാമം എന്ന നോവലിലെ 12-ാമത്തെ അധ്യായം ഇവിടെ അവസാനിക്കുന്നു. നന്ദി.